മാർത്തോമ സൺഡേ സ്കൂൾ സമാജത്തിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്നു. ചെർക്കള മാർത്തോമ സ്കൂളിൽ വെച്ച് N A Nellikkunnu M L A campaign ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Marthoma സഭയുടെ കുട്ടികളുടെ വിഭാഗമായ സൺഡേ സ്കൂൾ സമാജത്തിന്റെ നേതൃത്വത്തിലാണ് സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരിക്കെതിരെ കേരളത്തിലെ സ്കൂളുകളിൽ ക്യാമ്പയിൻ നടത്തുന്നത്. ചെർക്കള മാർത്തോമ ബധിര വിദ്യാലയത്തിൽ ചേർന്ന campaign N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. ലഹരിയുടെ ഉപയോഗം കുട്ടികളിലും യുവാക്കളിലും വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. മതവിശ്വാസം ഈ തിന്മയ്ക്കെതിരെ പോരാടുവാൻ സഹായിക്കുമെന്നും കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ അറിയാതെ പണം എവിടെ നിന്ന് ലഭിക്കുന്നു എന്ന് അന്വേഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
നിങ്ങളുടെ അച്ഛനായാലും അമ്മയായാലും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങളെ ഈ നിലയിൽ എത്തിച്ചത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. എത്രയോ ഇപ്പൊ എല്ലാ വീടുകളിലും ഒരേപോലെ ആയിരിക്കില്ല. പല വീടുകളിലും വരുന്ന കുട്ടികളുണ്ട്. എല്ലാ വീടുകളും നല്ല പണമുള്ള, എല്ലാ സുഖ സൗകര്യമുള്ള വീടുകളിൽ ആയിരിക്കില്ല. പല വീടുകളിൽ വരുന്ന കുട്ടികളുണ്ട്. ചില വീടുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും പോലും വകയില്ലാത്ത വീടുകളിൽ വരുന്ന കുട്ടികളുണ്ടാകും. ചില വീടുകളിൽ നല്ല സമൃദ്ധമായി എല്ലാ സുഖസൗകര്യങ്ങളുമുള്ള വീടുകളുണ്ടായിരിക്കും. പക്ഷെ അധികം വീടുകളും ആ കുട്ടികളെ ചിലപ്പോ റിക്ഷ ഓടിച്ചിട്ടായിരിക്കും അവരുടെ അച്ഛന് വളർത്തുന്നത്.
മാർത്തോമ സഭ കുന്നംകുളം മലബാർ ഭദ്രാസന അധ്യക്ഷനും സൺഡേ സ്കൂൾ പ്രസിഡന്റുമായ ഡോക്ടർ മാത്യൂസ് മാർ മക്കാറിയോസ് എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷനായി. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിക്കെതിരെ കൂട്ടായ പോരാട്ടം ആവശ്യമാണെന്നും മുൻകാലങ്ങളേക്കാൾ ലഹരി ഉപയോഗം വർദ്ധിച്ചുവെന്നും അത് സമൂഹത്തെ കാർന്നു തിന്നുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾ ഇന്നിതിന് കൂടുതൽ അടിമകളാണ് എന്ന് പറഞ്ഞാൽ സ്കൂൾ തലങ്ങളിൽ, അതിന് മുകളിലോട്ട് പ്രായമുള്ളവരെയും അതിൽ പരാമർശിക്കുന്നുണ്ട്.
ബദിയടുക്ക മാർത്തോമ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കോളേജ് വിദ്യാർത്ഥികൾ, ചെർക്കള മാർത്തോമ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. റവറന്റ് അനു ഉമ്മൻ, റവറന്റ് അനീഷ് തോമസ് തോമസ്, മാത്യു സൺ പി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസിന് എൻ ജി രഘുനാഥൻ നേതൃത്വം നൽകി.
നമ്മളൊന്നും തളർന്നിരിക്കേണ്ടവരല്ല. തളർന്നിരുന്ന് പോയാൽ നമുക്ക് കുതിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. നമുക്ക് പലതും ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് എല്ലാ മതസംഘടനകളും അതോടൊപ്പം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ സമൂഹത്തിലെ ഒട്ടനവധി സംഘടനകൾ ഇന്ന് ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപനത്തെ ചെറുക്കുവാൻ വേണ്ടി സർവസജ്ജമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
സൺഡേ സ്കൂൾ സമാജം ജനറൽ സെക്രട്ടറി റവറന്റ് സജേഷ് മാത്യൂസ് സ്വാഗതം പറഞ്ഞു. News bureau, Kasaragod.